ഒരിക്കലും ഒരിക്കലും നമ്മുടെ മഹാഭാരതം, നമ്മുടെ ഇന്ത്യ കാണാത്ത വൃത്തികെട്ട കളികളാണ് ബി ജെ പി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് വോട്ട് വാങ്ങിക്കുക, അമ്പലത്തിൻ്റെ പേര് പറഞ്ഞ് വോട്ട് വാങ്ങിക്കുക, മതത്തിൻ്റെ പേര് പറഞ്ഞ് വോട്ട് വാങ്ങിക്കുക. ഏതായാലും വരുന്ന അസ്ത്രത്തിന് അനുരൂപമായിട്ടുള്ള അസ്ത്രം തന്നെ തിരിച്ചയക്കണമല്ലോ. ഗാരുഡം വരുമ്പോ, നാഗാസ്ത്രം വരുമ്പോ ഗാരുഡാസ്ത്രം പ്രയോഗിക്കണമല്ലോ. ആഗ്നേയാസ്ത്രം വരുന്ന സമയത്ത് വാരുണാസ്ത്രം പ്രയോഗിക്കണമല്ലോ. തമിഴന്മാർ നിസ്സാരക്കാരല്ല. ബി ജെ പി മുന്നേറ്റം പ്രതിരോധിക്കാൻ ലോക മുരുകൻ സമ്മേളനം വരാൻ പോകുന്നു. ലോക മുരു മുരുകൻ സമ്മേളനം. നിങ്ങൾക്ക് രാമനെങ്കിൽ ഞങ്ങൾക്ക് മുരുകൻ. തെരഞ്ഞെടുപ്പ് വരികയാണ്. നാളിതുവരെ കാണാത്ത രീതിയിലുള്ള വൃത്തികെട്ട മ്ലേച്ഛാത് മ്ലേച്ഛതരമായിട്ടുള്ള പ്രചരണ പരിപാടിയുമായിട്ട് സംഘപരിവാർ ടീം ഇറങ്ങിയിരിക്കുകയാണ്. രാമന്റെ പേര് പറഞ്ഞ്, ഹനുമാന്റെ പേര് പറഞ്ഞു, കൃഷ്ണന്റെ പേരും പറഞ്ഞ് വോട്ട് വാങ്ങിക്കുക. മതസ്പർദ്ധ പടർത്തിയിട്ട് വോട്ട് വാങ്ങിക്കുക. മതത്തിന്റെ പേരും ജാതിയുടെ പേരിലും ഗോത്രത്തിന്റെ പേരിലും നിറത്തിന്റെ പേരിലും വർണ്ണത്തിന്റെ പേരിലും പറഞ്ഞ്, ദേശത്തിന്റെ പേര് പറഞ്ഞ്, ധരിക്കുന്ന വസ്ത്രത്തിന്റെ പേര് പറഞ്ഞ്, കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേര് പറഞ്ഞ് ആളുകളെ വേർതിരിച്ച് പല തുരുത്തുകളിലാക്കി മാറ്റി വിഘടിപ്പിച്ച് ഭരിക്കുക. രാമന്റെ പേരും പറഞ്ഞ് വോട്ട് തേടുക. ഏതായാലും ഏതൊരു തന്ത്രമാണോ പ്രയോഗിക്കുന്നത് ആ തന്ത്രം തന്നെയാണല്ലോ തിരിച്ചും പ്രയോഗിക്കേണ്ടത്. അവൻ വാളെടുത്താൽ ഇവിടെയും വാളാണ് എടുക്കേണ്ടത്. അതാണ് മര്യാദ. നാഗാസ്ത്രം പ്രയോഗിക്കുമ്പോൾ ഗാരുഡാസ്ത്രം പ്രയോഗിക്കണം. രണ്ടസ്ത്രങ്ങൾ. ആഗ്നേയാസ്ത്രം വരുമ്പോൾ വാരുണാസ്ത്രം പ്രയോഗിക്കണം, കെടുത്തിക്കളയണം ജലം കൊണ്ട്. ജലപീരങ്കി കണ്ടിട്ടുണ്ടല്ലോ. ഗതായുദ്ധം വരുമ്പോൾ ഗത കൊണ്ട് തന്നെ മറുപടി. ബി ജെ പിയുടെ ഈ മ്ലേച്ഛാ മ്ലേച്ഛതരമായിട്ടുള്ള പ്രചരണ പരിപാടിക്ക് അതിൻ്റെ പേരിലുള്ള മുന്നേറ്റം പ്രതിരോധിക്കാൻ ദ്രവീഡിയൻ കൾച്ചർ പേരുന്ന തമിഴന്മാര് നിസ്സാരക്കാരല്ല കേട്ടോ. അതാണ് പറഞ്ഞത്, തരത്തിനൊത്ത് കളിക്കാൻ സ്റ്റാലിൻ പറഞ്ഞത്, മോഡിയോട് പറഞ്ഞത്, അത് കളി പഠിപ്പിക്കുമെന്ന് പറഞ്ഞത്. അത് നല്ല തമിഴിൽ പച്ചയ്ക്ക് തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദ്രവീഡിയൻ കൾച്ചർ, തമിഴ് മണ്ണ് അവർക്ക് അമ്മയാണ്, അതാണ് അവരുടെ അമ്മ. എന്നുടല് അത് തമിഴ് മണ്ണുക്ക്, എന്നുയിര് അത് തമിഴുക്ക്, തമിഴ് മക്കൾക്ക്. അതങ്ങനെ തന്നെയാണ് അവര് മരണം വരെ. അവിടെ അസംബ്ലി സമ്മേളനങ്ങളൊക്കെ കൂടുന്ന സമയത്ത് തമിഴ് ഗാനമുണ്ട്. അവസാനം ദേശീയ ഗാനം ജനഗണമന. തമിഴ് ഗാനമുണ്ട് ആദ്യം, അഞ്ചാറ് വരിയുള്ളൂ. എഴുതിയതൊരു പഴയ മലയാളി കൂടിയാണ് കേട്ടോ. ഏതായാലും അവരെ ഏതെങ്കിലും രീതിയിൽ നിസ്സാരക്കാരായിട്ട് പരിഗണിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പെട്ടുപോകും കേട്ടോ മോഡി. രാമന്റെ പേരും പറഞ്ഞ്, കൃഷ്ണന്റെ പേരും പറഞ്ഞ്, ഹനുമാന്റെ പേരും പറഞ്ഞ്, ജാമ്പോന്റെ പേരും പറഞ്ഞ്, ദുശാസന്റെ പേരും പറഞ്ഞ് വോട്ട് വാങ്ങിക്കാൻ നടക്കുമ്പോൾ അതിന് മറുപടിയായിട്ട് ബി ജെ പിയുടെ മുന്നേറ്റം പ്രതിരോധിക്കാൻ ലോക മുരുകൻ സമ്മേളനം വരുന്നു, ലോക മുരുകൻ സമ്മേളനം വരുന്നു. ഹേ, അത് പാടില്ല, അത് പാടില്ല, അത് പാടില്ല, ഞങ്ങൾക്കതൊക്കെയാകാം, ഞങ്ങൾക്കതൊക്കെയാകാം. പണ്ട് ഈ മുസ്ലിം സമൂഹത്തിനകത്തൊരു കഥയുണ്ട്, അത് ചുരുക്കി പറയാം. ഒരു ഉസ്താദിന് ഇഷ്ടമില്ലാത്തൊരു പയ്യൻ ഉസ്താദിന് ഇഷ്ടമുള്ളൊരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ പോണു. അപ്പൊ ഈ പയ്യന്റെ വാപ്പയെ വിളിച്ച് പറഞ്ഞു, അതേ ഈ പയ്യൻ ശരിയല്ല, അവൻ വൈകുന്നേര സമയത്ത് പടിഞ്ഞാട്ട് തിരിഞ്ഞിരുന്ന് മൂത്രമൊഴിക്കുന്നത് ഞാൻ കണ്ടു. ഓ, അങ്ങനെയാണോ? ആ, എന്നാ അവനെ പെണ്ണിനെ കൊടുക്കുന്നില്ല. അങ്ങനെ ആ പെണ്ണിനെ വിടക്കാക്കി തനിക്കാക്കാനുള്ള പരിപാടി. അങ്ങനെ അയാൾ കല്യാണം ആലോചിച്ചു, അങ്ങനെ ഉസ്താദിന് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഈ പയ്യൻ എന്ത് ചെയ്തു എന്നറിയാമോ? പയ്യൻ പോയിട്ട് അതിന്റെ വാപ്പയോട് പറഞ്ഞു, അതേ ഈ ഉസ്താദ് ആള് ശരിയല്ല കേട്ടോ, എന്തേ ദേ വാട്സപ്പിൽ ചിത്രം ഞാൻ കാണിച്ചു തരാം, ഞാൻ എടുത്ത ചിത്രം, അയാൾ വൈകുന്നേരം പടിഞ്ഞാട്ട് തിരിഞ്ഞ് മൂത്രമൊഴിച്ചു. അതെയോ? അതിന് ആ പെണ്ണിന്റെ അപ്പൻ ചെന്ന് വാപ്പൻ ചെന്ന് ചോദിച്ചു, നിങ്ങളിങ്ങനെ മൂത്രമൊഴിച്ചു വന്ന് ചിത്രം കൊണ്ടുവന്നിട്ടല്ലോ. ഹാ ഹാ, ഉസ്താദിനത് ചെയ്യാം, ഉസ്താദിന് വൈകുന്നേരം പടിഞ്ഞാട്ട് തിരിഞ്ഞിരുന്ന് മൂത്രമൊഴിക്കാം, സാധാരണക്കാർക്ക് പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഓ, അങ്ങനെയാണോ? ആ പെണ്ണിനെ അയാൾ തട്ടിക്കൊണ്ടുപോയി. അപ്പം ഞാ ഞങ്ങൾക്കിതൊക്കെയാകാം, ദൈവത്തിന്റെ പേരും പറഞ്ഞ് ജാതിയുടെയും വർണ്ണത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ഒക്കെ പേര് പറഞ്ഞ് ഞങ്ങൾക്ക് വോട്ട് വാങ്ങിക്കാം.
മനുഷ്യന്മാരെ പല തുരുത്തുകളിലേക്ക് ആക്കി മാറ്റി കണ്ടാൽ മിണ്ടൂല എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് ആക്കി മാറ്റാം, അതൊക്കെ ഞങ്ങൾക്ക് ചെയ്യാം. പക്ഷെ അവിടെ മുരുകൻ സമ്മേളനം, ലോക മുരുകൻ സമ്മേളനം സംഘടിപ്പിക്കാൻ അത് നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ പാടുള്ളതല്ല. സംസ്ഥാനത്തുണ്ടായ B J P B J പിയുടെ ഒരു ഒരു ലയം പലയിടത്തും ഉണ്ട്. ഇപ്പോൾ ചെറിയ ചെറിയ യൂണിറ്റുകൾ അത് അവിടെ തന്നെ നിൽക്കും. ആൽമരം കിളിർക്കുമ്പോൾ ഇത്രയേ ഉണ്ടാവുള്ളൂ. അതൊരു പത്ത് ദിവസം കഴിയുന്ന സമയത്ത് ഇത്രയേ ഉണ്ടാവുള്ളൂ. ആ പത്ത് മാസം കഴിയുമ്പോൾ, രണ്ട് വർഷം കഴിയുമ്പോൾ ഒരു ആറടി ഉയരം ഉണ്ടാവുള്ളൂ. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പക്ഷെ അങ്ങനെയല്ല. കാട്ടിലെ പല ചെടികളും അങ്ങനെയല്ല. ഒറ്റ മഴ പെയ്താൽ വളരും, ഒരാഴ്ച കൊണ്ട് ഇത്ര ഉയരാകും, അതവിടെ കരിഞ്ഞു പോകും. അതിൻ്റെ ബി ജെ പിയുടെ ഗതി ഇപ്പൊ കേരളത്തിൽ കണ്ടല്ലോ, വർഷം എത്രയായി കിടന്ന് നടക്കുന്നു. എപ്പോഴും സമ്പൂജ്യരായിട്ട് ചീഞ്ഞേപ്പി വളിഞ്ഞേപ്പി കിളിഞ്ഞേപ്പി നടക്കുകയല്ലേ. ഇത് തന്നെയാണ് ഇവിടുത്തെയും സ്ഥിതി, തമിഴ്നാട്ടിലെ സ്ഥിതി അതൊക്കെ തന്നെ. എങ്കിലും അതിനെ പത്താളെഴുത് പതിനൊന്നാളാകുമ്പോഴും മുന്നേറ്റം തന്നെയാണല്ലോ. അതിനെ പ്രതിരോധിക്കാൻ അന്താരാഷ്ട്ര മുരുകൻ സമ്മേളനം സംഘടിപ്പിക്കാൻ പോവുകയാണ് ദ്രാവിഡ മുന്നേറ്റ കഴകം. ശ്രീരാമ ജന്മഭൂമിയായിട്ടുള്ള അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ, അത് തമിഴ്നാട്ടിലെ ചില സമുദായങ്ങളെ, പ്രത്യേകിച്ച് ബ്രാഹ്മണി സമുദായങ്ങളെ വലിയ രീതിയിൽ അത് സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു. പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ഇവിടെയുള്ള പല ബ്രാഹ്മണ പൂജ നടക്കുന്ന അമ്പലങ്ങളിൽ അവിടെ ഒരുപാട് ആൾക്കാർ ഒഴുകിയെത്തി അവിടെ സ്പെഷ്യൽ പൂജകളൊക്കെ നടത്തുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു ദ്രവീഡിയൻ കൾച്ചർ പേറുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ശ്രീരാമനോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണനോ ഒരു വരുത്തൻ ദൈവം മാത്രമാണ്. എന്തിനാണ് ഈ ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം ഒരു കാലഘട്ടത്തിൽ നമുക്കുണ്ടായത് മദർ ഗോഡസ് മാത്രമാണ്, അമ്മ ദൈവങ്ങൾ മാത്രമാണ്. അവിടേക്കാണ് ആര്യൻ സംസ്കൃതി ഒഴുകിയെത്തിയത്, എവിടുന്നോ വരവ്. അപ്പൊ ശ്രീരാമൻ ശ്രീകൃഷ്ണയ്ക്ക് ഫോറിനേഴ്സാ. മിത്രമതൊക്കെ ഉണ്ടായിരുന്നു, അതിനകത്തൊക്കെ ഉണ്ടായിരുന്നു ശിവനും മറ്റുള്ള അതിൻ്റെ ചില രൂപങ്ങൾ മൊസപ്പൊട്ടോമിയയിലേക്കും കാണാം. ഏതായാലും അന്നും എന്നും ഈ ലോകം ഒന്നായിട്ട് കിടക്കുമ്പോഴും ദ്രവീഡിയൻ കൾച്ചർ അന്നും ഉണ്ടായിരുന്നു, ദ്രമിള ഭാഷയും അന്നും ഉണ്ടായിരുന്നു. എന്നും അതിങ്ങനെ ഒരുമിച്ച് കിടക്കുന്ന വിടർന്നപ്പോൾ, ആ ഒരുമിച്ച് കിടക്കുന്ന സമയത്ത് വിടർന്നപ്പോൾ ഇവിടെയുള്ള ഭാഷയും ഇവിടെയുള്ള ഭാഷയും ഒരുപോലെ. ആഫ്രിക്കയിൽ പോയി നോക്കും, എരുമ്പിനവർ എളുന്നാ പറയുക.
തണ്ണിക്ക് അവർ പനിയെന്നാ പറയുക ഇവിടെ പറഞ്ഞ ഭാഷേൻ്റെ അവിടെയും. അന്നും ഉണ്ടായിരുന്നു ഈ കൾച്ചർ. ഇവിടെ ഏറ്റവും പഴയ കൾച്ചറാണ്, ഏറ്റവും പഴയ ഭാഷയാണ്. അത് അവർക്ക് തമിഴന്മാർക്ക് അറിയാമത്. അവരിലക്കണം അത് സാധാരണ പോലെയല്ല. അസാമാന്യ ശാസ്ത്രീയ ഗ്രാമർ, സാമാന്യ ശാസ്ത്രീയ ഉൾക്കൊ ശാസ്ത്രീയത ഉൾക്കൊള്ളുന്നതാണ്. അപ്പൊ അവര് ദൈവമായിട്ട് കാണുന്ന മുരുകനെയാണ്, ആണ്ടവനെയാണ്, വേലായുധനെയാണ്, പഴനി മുരുകനെ. ഇത് വെച്ചുകൊണ്ടാണ് ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന്റെ നീക്കം. ലോകമെമ്പാടും പരന്നു കിടക്കുന്നുണ്ട് മുരുക ഭക്തന്മാര്. ഏതൊരു തമിഴിനും ഭക്തിയുള്ള ഏതൊരു തമിഴിൻ്റെയും വീട്ടിൽ പോയി ആദ്യം കാണുന്ന ഫോട്ടോ മുരുകന്റെ ആയിരിക്കും. ആ മുരുക ഭക്തരെ ഉൾപ്പെടുത്തി ജൂണിൽ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ അല്ലെങ്കിൽ ജൂലൈയിലോ വലിയ സമ്മേളനം, ലോക സമ്മേളനം സംഘടിപ്പിക്കാൻ ആണിപ്പോ സർക്കാരിന്റെ തീരുമാനം. കേന്ദ്രമന്ത്രിയായിട്ടിരിക്കുന്ന എൽ മുരുകൻ, അദ്ദേഹം സംസ്ഥാന ബി ജെ പി അധ്യക്ഷനായിരുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപതില് നാല് വർഷം മുമ്പ് വേലും പിടിച്ചൊരു യാത്ര നടത്തിയിരുന്നു, വേലി യാത്ര. തമിഴരുടെ ദൈവമാണെന്ന് പറഞ്ഞ് തമിഴർ കക്ഷി നേതാവ്, നാം തമിഴർ കക്ഷി നേതാവ് സീമാനും മുരുകനെ തൻ്റെ പാർട്ടിയുമായിട്ട് ബന്ധപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ഇതിപ്പോ ഇന്ത്യയുടെ തന്നെ ഒരു ഒരു രോഗമായിട്ട് മാറിയിരിക്കുകയാണ്. നാട്ടുകാരുടെ കാര്യമല്ല, രാജ്യത്തിന്റെ കാര്യമല്ല, തൊഴിലില്ലായ്മയുടെ പ്രശ്നമല്ല, വിലക്കയറ്റത്തിന്റെ പ്രശ്നമല്ല, ദൈവത്തിന്റെ പ്രശ്നമാണ്. ദൈവത്തിനാണ് ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം. ആ പ്രശ്നം തീർക്കാൻ വേണ്ടി ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നു പറഞ്ഞ് നടക്കുന്ന ബി ജെ പി മറ്റുള്ളവർക്ക് വഴികാട്ടി ഇപ്പൊ എല്ലാവരും ഇപ്പൊ തന്നെയാ പരിപാടി. അതേസമയം മുരുകൻ സമ്മേളനം നടത്താനുള്ള ഡി എം കെയുടെ പ്രഖ്യാപനം അത് വന്ന സമയത്ത് കുരു ഇങ്ങനെ പൊട്ടി വ്രണം ഒലിച്ച് അത് കുഷ്ഠരോഗമായിട്ട് മാറിയിരിക്കുകയാണ്. ആരുടെ? ബി ജെ പിയുടെ. അവർക്കതൊക്കെ ആവാം, മറ്റുള്ളവരെ ആവാൻ പാടില്ല. ആദ്യം കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ കോപ്പി അടിച്ച ഡി എം കെ ഇപ്പോ ഇതൊരു സ്ഥിരം പല്ലവിയാണ്. ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ ആ പദ്ധതിക്ക് അനുരൂപമായിട്ടുള്ള പദ്ധതി അതിന്റെ പ്രതികരണമായിട്ട് ആ പദ്ധതിയെ പ്രതിരോധിക്കാൻ മറ്റുള്ളവർ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയാണ്. നല്ല കാര്യങ്ങൾ ഏറ്റെടുക്കും, ചീത്ത കാര്യങ്ങൾ അതിനെ പ്രതിരോധിക്കാൻ അതിൻ്റെ അതിന് അതിന് നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. അത് സ്വാഭാവികമാണ്. അത് നിങ്ങൾക്ക് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, ബാക്കിയുള്ളവർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. ആരുടെ സ്വാഭാവികത? ഉത്തരേന്ത്യക്കാരെ. അവരെ സംബന്ധിച്ചിടത്തോളം ദക്ഷിണേന്ത്യക്കാർ എപ്പോഴും രണ്ടാം തരക്കാരാണ്. പക്ഷെ ഇപ്പോൾ സിനിമാ രംഗത്തൊക്കെ ദക്ഷിണേന്ത്യ ഇടിച്ചു കയറുകയാണ്. അവിടെ മുഴുവൻ ഏട്ട് നൽകി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വിധത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള, സാമൂഹികമായിട്ടുള്ള, രാജനീതിപരമായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള സാംസ്കാരികമായിട്ടുള്ള വലിപ്പം ഇവിടേക്ക് സംക്രമിക്കുകയാണ് എന്ന് അവർ മനസ്സിലാക്കിയിരിക്കുകയാണ് ഉത്തരേന്ത്യക്കാർക്ക്. അതിൻ്റെ പേരിൽ അസൂയുണ്ട്, പൗജന്യമുണ്ട്, പോരുണ്ട്, കുശുമ്പുണ്ട്.
ഏതായാലും ഡി എം കെ ഇപ്പോൾ ബി ജെ പിയുടെ ഈ ദൈവികമായിട്ടുള്ള ആശ, ദൈവികം എന്ന് പറയാൻ പറ്റില്ല, ദേവൻ സംബന്ധിയായിട്ടുള്ള ദൈവങ്ങൾ സംബന്ധിയായിട്ടുള്ള ആശയങ്ങൾ കൂടി കോപ്പിയടിച്ച് രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കുകയാണെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആർ ശ്രീനിവാസൻ ശ്രീനിവാസൻ ആരോപിച്ചു ബി ജെ പിയുടെ. അപ്പൊ നിങ്ങളതാണ് ചെയ്യുന്നത് ഉറപ്പായല്ലോ. അപ്പൊ അവരതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉറപ്പായല്ലോ. വോട്ടിന് വേണ്ടിയിട്ട് നാട്ടിലെ കാര്യങ്ങൾ മുഴുവൻ ജനങ്ങളുടെ സ്മൃതി സ്മൃതി ഭൂമികയിൽ നിന്ന് മാറ്റിയിട്ട് ദൈവത്തെ കാണിച്ച് ദൈവത്തെ കാണിച്ച് ശ്രീരാമനൊരു വോട്ട്, ഹനുമാനൊരു വോട്ട്, കൃഷ്ണനൊരു വോട്ട്, ഇതല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാജ്യം മുഴുവൻ ആരാധിക്കുന്ന മുരുകനെ തമിഴ്നാട്ടിൽ മാത്രം ഒതുക്കാനാകില്ലെന്നും ഓക്കെ ഓക്കെ രാജ്യം മുഴുവൻ ആരാധിക്കുന്ന ശ്രീരാമനെ യു പിയിൽ മാത്രം ഒതുക്കാൻ പാടില്ല എന്നും കൂടി പറയണം കേട്ടോ. അത് ഉത്തരേന്ത്യക്കാരുടെ ദൈവമാണെന്നുള്ള സങ്കല്പം അത് വെച്ചാണ് അവിടെ കളി നടക്കുന്നത്. ഡി എം കെയുടെ തന്ത്രങ്ങളിൽ തമിഴ്നാട്ടിലെ ജനങ്ങൾ വീഴില്ലെന്ന് ശ്രീനിവാസൻ പറഞ്ഞു. ഉറപ്പാണോ? ഉറപ്പാണോ? എന്നാ പിന്നെ എന്തിനാ അതിനെക്കുറിച്ച് വേവലാതിപ്പെടുന്നത്? പിന്നെന്തിനാണ്ടോ വേവലാതിപ്പെടുന്നത്? ഏ ബി ജെ പി മുന്നേറ്റം പ്രതിരോധിക്കാൻ ലോക മുരുകൻ സമ്മേളനം സംഘടിപ്പിക്കാൻ ദ്രാവിഡ മുന്നേറ്റ കഴകം കഴകം രൂക്ഷ വിമർശനവുമായിട്ട് മറ്റുള്ള ആളുകളും. എന്തായാലും രാജ്യത്തിൻ്റെ രാജനൈതിക മാനം അത് മറ്റൊന്നായി മാറിയിരിക്കുകയാണ്. നമ്മൾ ടീമുകൾക്ക് പേരിടുക, നാട്ടിലെ പ്രമുഖരുടെ പേരൊക്കെ ഇടും ചിലപ്പോൾ, അങ്ങനെയൊക്കെ ചിലപ്പോൾ ചിലപ്പോൾ ചെയ്യും നമ്മൾ. ഞാനൊരിക്കൽ ഒരു കോൺഗ്രസിൻ്റെ സമ്മേളനത്തിന് പോയപ്പോൾ അവിടെ മൂന്ന് സമ്മേളനത്തിന് പങ്കെടുക്കാനില്ല, ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്ത സമ്മേളനം. അപ്പോൾ അവിടെ ഒരു നാലോ അഞ്ചോ ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് രാജീവ് ഗാന്ധി ഗ്രൂപ്പ്, അതുപോലെ തന്നെ മറ്റേ എന്തായാലും പറയുക മറ്റേ ഇന്ദിരാഗാന്ധി ഗ്രൂപ്പ്, ജവഹർലാൽ നെഹ്റു ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ പോലെ ആ ഗ്രൂപ്പിന് പേരിടുന്ന പോലെ ഇപ്പോൾ രാഷ്ട്രീയക്കാർ പേരിടുന്നത് രാമന്റെ ഗ്രൂപ്പ്, അത് ബി ജെ പി, കൃഷ്ണന്റെ ഗ്രൂപ്പ്, രാമന്റെ ഗ്രൂപ്പ്, അതൊക്കെ ബി ജെ പിയുടെ കുത്തകയാണ്. ദൈവത്തിന്റെ പേരും പറഞ്ഞ് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ഇക്കിളിപ്പെടുത്താവുന്ന കാര്യം നേടിയെടുക്കാവുന്ന കാര്യമാണ് വിശ്വാസം. അതിന് തെളിവുകളൊന്നും വേണ്ടല്ലോ. വിശ്വാസം മരിച്ചവന്റെ ലക്ഷണമാണല്ലോ. കണ്ണില്ലാത്തവനാണ് പറയുക, അവിടെ ഒരു ആന പോണ്ടെന്ന് തോന്നുന്നുണ്ട്, കണ്ണില്ല, അപ്പം എന്താ ചങ്ങലക്കിലുക്കം കേട്ടു, ചങ്ങലക്കിലുക്കം കേൾക്കുന്നുണ്ടല്ലോ, ഒരു ആന പോകുന്നുണ്ടെന്ന് എനിക്ക് വിശ്വാസമുണ്ട് എന്നാണ് പറയുന്നത്. കണ്ണില്ലാത്തവൻ്റെ വിശ്വാസമാണ് ചങ്ങലക്കിലുക്കം കേട്ടപ്പോൾ.
അകലെ പുക കണ്ടപ്പോ അവിടെ എന്തോ പൊട്ടിത്തെറിക്കുന്ന ശബ്ദമുണ്ടെന്ന് പറഞ്ഞ പോലെ അവന് ചെവിടില്ല. അത് പറഞ്ഞു വരുന്നത് വിശ്വാസം, അതിന് അടിസ്ഥാനങ്ങൾ വേണ്ട, സാക്ഷാത്കാരത്തിന് അടിസ്ഥാനം വേണ്ടു. വിശ്വാസമാണല്ലോ എല്ലാമെന്ന് കല്യാൺ ഫാബ്രിക്സ് പറഞ്ഞ സമയത്ത് അവരോട് പട്ടാഭിരാമൻ നേരിട്ട് പറഞ്ഞു, വിശ്വാസമല്ല വലുത്, സാക്ഷാത്കാരമാണ് വലുത്. വിശ്വാസം ആർക്കും ഉണ്ടാകാം, ഒരു തെളിവും വേണ്ട. എൻ്റെ വിശ്വാസം അങ്ങനെയാണ്, അതിന് തെളിവ് വേണ്ട. ആയതുകൊണ്ട് തന്നെ ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ് വിശ്വാസം കയറി പിടിക്കുക എന്നുള്ളത്. അതാണ് ബി ജെ പിക്കാർ ചെയ്തത്. ഏതായാലും ഉരുളയ്ക്ക് ഉപ്പേരി തന്നെ കൊടുത്ത്, ഉരുളയ്ക്ക് ഉപ്പേരി കൊടുക്കണമല്ലോ, ഉരുളയ്ക്ക് ഉപ്പേരി ഒരുമിച്ച്. അപ്പൊ ആ ഒരു സിസ്റ്റം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തമിഴ്നാട്ടില് അഖില ലോക മുരുകൻ സമ്മേളനം വരാൻ പോകുന്നു. നിങ്ങൾക്ക് രാമനെങ്കിൽ ഞങ്ങൾക്ക് മുരുകൻ. പ്രശ്നം സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണെന്ന് സാരം. കേൾക്കുമ്പോൾ രസമായിട്ട് തോന്നും, തമാശയായിട്ട് തോന്നും, പക്ഷേ പ്രശ്നം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്.